aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Trinamool Congress നേതാവ് മുൻ എം എൽ എയുമായ പി വി അൻവറിന്റെ എടവണ്ണ ഒതായിലെ വീട്ടിലും സ്ഥാപനങ്ങളിലും ഇ ഡി റെയ്ഡ്. അൻവറിന്റെ മഞ്ചേരി പാർക്കിലും സഹായി സിയാദിന്റെ വീട്ടിലും ഇ ഡി പരിശോധന നടക്കുന്നുണ്ട്. അൻവറിന്റെ വീട്ടിൽ രാവിലെ ആറ് മുപ്പതോടെയാണ് ഇ ഡി സംഘം എത്തിയത്. ചെന്നൈ, കോഴിക്കോട്, കൊച്ചി യൂണിറ്റുകളാണ് പരിശോധന നടത്തുന്നത്. കെ എഫ് സി ലോണുമായി ബന്ധപ്പെട്ട പരിശോധനയാണ് നടക്കുന്നത്. പി വി അൻവർ ഒരു സ്ഥലത്തിന്റെ രേഖ വെച്ച് രണ്ട് വായ്പയെടുത്തെന്നാണ് പരാതി. അൻവർ വീട്ടിലുണ്ടെന്നാണ് വിവരം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പി വി അൻവറും സഹായി സിയാദും ചേർന്ന് പന്ത്രണ്ട് കോടി രൂപ കടമെടുത്തത്. ഈ കേസ് നിലവിൽ വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. പി വി അൻവറിന്റെ സിൽസില പാർക്കിൽ കഴിഞ്ഞ ദിവസം വിജിലൻസ് സംഘം പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇ ഡിയും എത്തിയിരിക്കുന്നത്. A plus vision, Edavanna.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.